ഞാനിവിടെ ഒരു സ്പെഷ്യൽ മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. മീൻകറിയുടെ പേരെന്നാന്ന് വെച്ചാൽ മാൽവാനി ഫിഷ് കറിയാണ്. ഇപ്പൊ ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരു ഇച്ചിരി സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യാനുള്ളതായതുകൊണ്ട് ഇപ്പൊ എന്നാ ചെയ്യണം, ഫസ്റ്റ് നമ്മൾ ആദ്യത്തെ ഐറ്റം നമ്പർ വൺ എന്ന് പറഞ്ഞേച്ച് എഴുതിയെടുത്താൽ മതി. ഇപ്പൊ ഫസ്റ്റ് ഐറ്റം നമ്പർ വൺ ആയിട്ട് എഴുതേണ്ട എന്നാന്ന് വെച്ചാൽ ഇവിടെ ഞാൻ മേടിച്ചേക്കുന്നത് മീന് മോതയാന്നേ. ഏത് മീനായാലും പ്രശ്നമില്ല, നെമ്മീനായാലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ സ്ഥിരം മീൻ പരട്ടുന്ന കൂട്ട് എല്ലാം ഒന്നും വേണ്ട. ഇച്ചിരി മഞ്ഞപ്പൊടി വേണം, ഇച്ചിരി മുളക് പൊടി വേണം, നാരങ്ങാ നീരാന്നു അടുത്തേ, പക്ഷെ അതില്ലാന്നുണ്ടെങ്കിൽ വിനീഗർ ആയാലും മതി. പിന്നെ കുറച്ച് ഉപ്പ്. ഇത് ഐറ്റം നമ്പർ വൺ ആയിട്ട് എഴുതുക. ഇതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും പൊടിയും കൂടെ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമാന്നേൽ അതുകൂടെ ചേർത്തോളൂ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മാൽവാനി ഫിഷ് കറിക്ക് അതിൻ്റെ മാൽവാനി മസാല പൗഡർ എന്ന് പറഞ്ഞിട്ടൊരു പൗഡർ കിട്ടും. അത് സപ്പോസ് നമ്മുടെ ഇവിടേക്ക് വാങ്ങാൻ കിട്ടാനായിട്ട് ഇച്ചിരി പ്രയാസമാണ്, നമ്മൾ തപ്പിയൊക്കെ നടക്കേണ്ടി വരും. അതിലും ഭേദം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച്, അതായത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ സ്പൈസസ് എല്ലാം കൂടെ ചേർത്ത് വെച്ച് നമുക്ക് ആ പൊടി ഇച്ചിരി കൂടുതൽ പൊടിച്ച് വെച്ചാലും തരക്കേടില്ല. കാര്യം നമുക്ക് ഇഷ്ടപ്പെടായിക ഇടാത്ത ഒരു എന്നാ പറയുക ഒരു ഫ്ലേവർ ഒന്നും അല്ല ഈ മീൻകറിക്ക്, നല്ല taste. അതുകൊണ്ട് ഇച്ചിരി പൊടിച്ചിരുന്നാലും കുഴപ്പമില്ല. ശക്കലം ഒന്ന് രണ്ട് പ്രാവശ്യത്തേക്ക് ഉപയോഗിക്കാനായിട്ടുള്ള പൊടി കരുതാനുള്ള സ്പൈസസാണ് ഞാൻ പറയുന്നത്. ഇതൊരു പതിനഞ്ച് വറ്റൽമുളക് ഉണ്ടാവും. പിന്നെ കുറച്ച് മല്ലി, അതായത് രണ്ട് ടേബിൾ സ്പൂണോളം വരും. പിന്നെ കുറച്ച് ജീരകം ഒരു ടീസ്പൂൺ. ഇത് ഷാ ഷാ ജീരകമാണ്, നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്നത്. പിന്നെ കുറച്ച് പെരുംജീരകം, ഇച്ചിരി കടുക്. പിന്നെ വേണ്ടിയത് ഇതിനകത്ത് കുറച്ച് സ്പൈസസ് ആണ്. ഇതിനകത്ത് ഉള്ള സ്പൈസസ് ഏതാന്നൊക്കെ കാണിച്ചു തരാം. പട്ടയുണ്ട്, തക്കോലമുണ്ട്, ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ഗ്രാമ്പു ഒരു മൂന്നോ നാലോ അഞ്ചോ എണ്ണം. കുറച്ച് കുരുമുളക് കരുതിയിട്ടുണ്ട്, അതും എരിവ് അനുസരിച്ചാണ്. പിന്നെ ഇച്ചിരി ഏലക്ക, ഒരു ഏലക്കായുടെ ഫ്ലേവർ മുന്നേ ഒരുപാടൊന്നും വേണ്ട, ഒരു മൂന്നോ നാലോ. പിന്നെ കുറച്ച് ജാതിക്ക, ഇത് പൊടിയായാലും കുഴപ്പമില്ല, അല്ല അതല്ല ജാതിക്കയുടെ അകത്തേ ഉള്ളതാന്നേ. ഇനി ഉള്ളതാന്നു ഇതാന്നു സ്റ്റോൺ ഫ്ലവർ എന്ന് പറയും. ഇത് കിട്ടിയില്ലെങ്കിൽ മസ്റ്റൊന്നുമല്ല. പിന്നെ വേണ്ടിയത് കുറച്ച് മഞ്ഞപ്പൊടി ഇതിനകത്തിടണം, അത് പോയിട്ട് ഒരു ഇച്ചിരി കായം.
ഈ കായവും ഒക്കെ ഒത്തിരി ഇടരുത്, ഒരു നുള്ളൊക്കെ ഇടാവുള്ളൂ. അതെന്ന് വെച്ചാൽ ആ ഒരു അതിൻ്റെ ഒരു മണവും അതിൻ്റെ ആ ഒരു ഗുണവും മാത്രം വന്നാൽ മതി. അല്ലാതെ നമ്മളത് മുന്നിട്ട് നിൽക്കുന്നതല്ല, ആ കായ മുന്നിട്ട് നിൽക്കുന്ന ഒരു മീൻകറി അല്ല ഇത്. അപ്പം അതിനനുസരിച്ചുള്ള ഫ്ലേവേഴ്സ് ചേർത്താൽ മതി. ഇത് ഇത്രയും നമുക്ക് മാൽവ മസാല പൗഡർ ഉണ്ടാക്കാനുള്ള സ്പൈസസ് ആണ് ഈ പറഞ്ഞത്. അത് ഐറ്റം നമ്പർ ടു ആയിട്ട് എഴുതണം. ഇനി എഴുതേണ്ടത് ഐറ്റം നമ്പർ ത്രീ ആണ്. ഇച്ചിരി കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ വെജിറ്റബിൾ ഓയിലാണ് ചെയ്യുന്നത്. അതല്ല വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ അതും ചെയ്യാം. പിന്നെ അതിന് വേണ്ടിയിട്ട് ഇച്ചിരി കടുക്, ഇച്ചിരി ഉള്ളി, സവാള കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. ഇതിനകത്ത് കൊടംപുളിയാണ് വേണ്ടേ, കുറച്ച് തേങ്ങാപ്പാൽ. ഇത്രയും ഐറ്റം നമ്പർ ത്രീ. ഇനി വേണ്ടിയത് കുറച്ച് നമുക്ക് പേസ്റ്റായിട്ട് അരച്ച് ചേർക്കാനുള്ളതാണ്. അതിന് വേണ്ടിയത് കുറച്ച് തേങ്ങ തിരുമ്മിയത് വേണം, ഒത്തിരി ഒന്നുമില്ല, ഒരിച്ചിരി. പിന്നെ കുറച്ച് വറ്റൽ മുളക്, ഇച്ചിരി കശകശ, മസ്റ്റല്ല, കശകശ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചേക്കുക. അല്ലെന്നുണ്ടെങ്കിൽ മീനിൻ്റെ അളവനുസരിച്ച് നമ്മൾ എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ അത് ചേർത്ത് അരച്ചാൽ മതി. ഇത്രയും സാധനങ്ങളേ ഉള്ളൂ ഇതിനകത്ത്. എക്സ്ട്രാ എന്ന് ഞാൻ പറയുന്നത് ആ പൂ മാത്രമേ ഉള്ളൂ, സ്റ്റോൺ ഫ്ലവർ എന്ന് പറയുന്ന പൂ മാത്രമേ ഉള്ളൂ എക്സ്ട്രാ. അത് മസ്റ്റ് ഒന്നും അല്ല ഇടണം എന്ന്. അതേപോലെ ഞാൻ പറയുന്ന നിർബന്ധമായിട്ട് ഇടണം എന്ന് പറയുന്നത് കശകശയും പറയുന്നില്ല. കശകശയും സ്റ്റോ ഫ്ല സ്റ്റോൺ ഫ്ലവറും നമുക്ക് സ്കിപ്പ് ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇവിടെ എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ ഇടാൻ പോവാ. ആദ്യം എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ മീൻ നമ്മൾ നല്ലതായിട്ടൊന്ന് പുരട്ടി വെക്കണം. അതായത് നമ്മൾ മീൻ വറക്കാനൊക്കെ പുരട്ടുന്ന സെയിം സാധനം എടുത്താലും കുഴപ്പമൊന്നുമില്ല. അതല്ല ഞാൻ ഇവിടെ പറഞ്ഞേക്കുന്ന മാത്രം ഇട്ടാലും കുഴപ്പമില്ല. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ചല്ല ഇത്രയും മീനുണ്ട്, അന്നേരം ഒരു നാല് സ്പൂൺ നാല് ടീസ്പൂണൊക്കെ ഇടാം. നാരങ്ങാ നീരില്ലാന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്താലും മതി. ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ. പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്. ഇത് ഇത്രയും തൽക്കാലം ചേർത്താൽ മതി. പക്ഷേ എന്നാന്നറിയോ, മീൻ പുരട്ടുമ്പോൾ എനിക്ക് എപ്പോഴും ഇഷ്ടം എന്താ അറിയോ, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടാൽ കുറച്ചുകൂടെ taste ആ മീൻ വറക്കുമ്പോൾ കാണും. മറന്നു പോകാതിരിക്കാനാന്നേലും ഞാനൊരു എളുപ്പ വഴി പറഞ്ഞുതരാം. നമ്മൾ മീൻ ആദ്യം അരച്ച് പുരട്ടി വറുക്കുക.
മിക്സിയിൽ അരച്ചെടുക്കുവാന്നേൽ ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നതിനാ കുരുമുളകും ചെറിയ ഉള്ളിയും കൂടെ അല്ലേ ഉള്ളൂ. അതങ്ങ് ചെറിയ ഉള്ളി സ്കിപ്പ് ചെയ്തേക്കുക, ബാക്കിയെല്ലാം അരച്ച് പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈ മീൻ മൊത്തം ഇതിനകത്തോട്ട് ഇട്ടേച്ച് ഒട്ടും വെള്ളം വേണ്ട. ഒരുപാട് വെള്ളം ഒഴിച്ചേച്ച് ഇങ്ങനെ എന്നാ പറയുക, ആ മീനെ പെരളാനില്ലാതെ ഇങ്ങനെ ഒലിച്ച് കിടക്കുന്ന പോലെ ആവരുത്. ആ മീനെ നല്ലതായിട്ട് പെരളുന്ന പോലെ ആയിരിക്കണം. ആ നമ്മളാ മല്ലി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുഴയ്ക്കുമ്പോഴത്തേന് പെരളുന്നത് കുറച്ച് ആ മീനെ പെരള, അതായത് പറഞ്ഞ ഇങ്ങനെ ഈ ഇതേപോലെ നല്ല പെരണ്ടിരിക്കണം. മീൻ എപ്പോഴും കുറച്ച് നേരത്തെ അരച്ച് വെക്കുന്ന അരച്ച് പെരട്ടി വെക്കുന്ന ഏറ്റവും taste. അപ്പം മീനേലെല്ലാം നല്ലതായിട്ട് പിടിക്കും. ഇനി അത് അവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ മാൽവ പൗഡർ എന്ന് ഞാൻ പറഞ്ഞില്ലേ, മാൽവ മസാല പൗഡർ. അതുണ്ടെങ്കിൽ ഈ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മാൽവാനി ഫിഷ് കറി വെക്കാനൊക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ വെക്കുവാണെങ്കിൽ പിന്നെയും നമ്മൾ സാധാ വെക്കുന്ന പോലെ തന്നെ ഏതാ തേങ്ങ അരച്ചതോ അല്ലെങ്കിൽ വറുത്തരച്ചതിൻ്റെ ഒരു ഇതായി പോവും. ഇനി ചീനച്ചട്ടി അങ്ങോട്ട് ചൂടാക്കി വെച്ചാൽ ഓരോ സ്പൈസസ് ആയിട്ട്, അതായത് പെട്ടെന്ന് മൂത്ത് പോകുന്നതല്ല, ആദ്യം നമുക്കിടാനുള്ളത് മല്ലിയും വറ്റൽമുളകുമാണ്. അത് ഏകദേശം ഒന്ന് മൂത്ത് വാങ്ങാറാവുന്ന സമയത്ത് ബാക്കിയെല്ലാം ചേർത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിലുണ്ടോ ആ ജീരകമൊക്കെ ആന്നേലും ഒരുപാട് മൂക്കാനൊന്നും ഇല്ല, അത്രയും മാത്രം മതി. പിന്നെ കായ വാന്നേൽ ചീനച്ചട്ടി ചൂടായിരിക്കുമ്പോൾ തന്നെ ഇട്ടാൽ തന്നെ അത് മൂക്കും, കാര്യം പൊടിയായിട്ടേക്കുന്നത്. ഇനിയിപ്പോൾ കട്ടി കായവ ഇടുന്നെങ്കിൽ മല്ലി മുളകിൻ്റെ കൂടെ തന്നെ ആദ്യമേ അങ്ങ് മൂക്കാൻ ഇട്ടോണം, അല്ലെന്നുണ്ടെങ്കിൽ അത് പൊടിക്കാൻ ഒക്കുകയില്ല. ആദ്യം കുറച്ച് വറ്റൽ മുളക്, അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മല്ലി. ഇനി ഇതിൻ്റെ കൂടെ മൂക്കാനുള്ളത് ഏതാണെന്നറിയോ? സ്പൈസസ് ഉണ്ട്. ഏതാ? പട്ട, ഗ്രാമ്പു ഒക്കെ നമ്മൾ എടുത്തു വെച്ചില്ലേ, അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിടാം. ഇതൊരു ഇച്ചിരി മൂപ്പ്, അതായത് നമ്മുടെ വറ്റൽ മുളകിൻ്റെ നിറം ഒന്ന് മാറും, അതേപോലെ മല്ലിയുടെ നിറം ഒന്ന് മാറും. അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഇപ്പം മല്ലിയും മുളകും ഒക്കെ ഒരു ഇച്ചിരി മൂത്ത മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ബാക്കി ജീരകവും പെരിഞ്ജീരകം, ഷാജീരകം, സാദാ ജീരകം ഇതെല്ലാം കൂടെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അതും എല്ലാം കൂടി ഇതിനകത്തോട്ട് ഇടണം. അല്ലെങ്കിൽ നേരത്തെ ഇട്ടാണല്ലോ ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു ജീരകമാണ്, ഇതെല്ലാം പെട്ടെന്ന് അങ്ങ് മൂത്ത് പോകും.
ഇതെല്ലാം ഇട്ടേച്ച് ഇതൊന്ന് ഇച്ചിരി തീ ഒന്ന് കൂട്ടി കഴിയുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ ആ ഒരു മൂക്കുവേ പെട്ടെന്ന് ആ ചീനച്ചട്ടി ചൂടായിരിക്കുന്നുണ്ടാ. ഇപ്പം നമുക്ക് ആ ജീരകമൊക്കെ പൊട്ടുന്നത് തന്നെ നമുക്ക് അറിയാൻ നോക്കും. അന്നേരം അതങ്ങ് ഓഫ് ചെയ്തേച്ച് ഇതിനകത്തോട്ട് ഒരു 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 കാൽ ടീസ്പൂണോളം മതിയാവും കുറച്ച് കായപ്പൊടി ഈ ചൂട് ചീനച്ചട്ടിയെ തന്നെ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി. ഇതാ ചൂടെ തന്നെ ഇരിക്കട്ടെ. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ചൂടോടെ പൊടിക്കുവാന്നേൽ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. പക്ഷെ നമ്മൾ ചീനച്ചട്ടിയിൽ ഒരുപാട് നേരം വെക്കുവാന്നേലുണ്ടല്ലോ അതിൻ്റെ ആ മൂപ്പ് കുറച്ചുകൂടെ ഒന്ന് മൂത്ത് പോകും. അപ്പം നമുക്കത് അത്രയും വേണ്ട. അന്നേരം ഞാനിതിപ്പോൾ എന്തായാലും മിക്സിയിലോട്ട് മാറ്റിയിട്ട് പൊടിക്കാൻ പോകുന്നില്ല, തണുത്തിട്ടേ പൊടിക്കത്തുള്ളൂ. ഇനി ഇത് ഇച്ചിരി നേരം ഇത് ഇവിടെ ഇരിക്കട്ടെ. അന്ന് വെച്ച് നെക്സ്റ്റ് എന്നാ ചെയ്യണമെന്നറിയോ, ഒന്നെങ്കിൽ ഈ സെയിം പാനിലോട്ട് തന്നെ അങ്ങ് നമുക്ക് വറുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ സപ്പോസ് ചില സമയമുണ്ടല്ലോ ഈ മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടെ തന്നെ നമ്മളെ ചിലപ്പോൾ ഒന്ന് പറ്റിച്ചെന്നിരിക്കും. കാര്യം എല്ലാം കൂടെ അടി പിടിച്ചേച്ച് എണ്ണയും കൂടെ ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതങ്ങ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ വറുത്തേക്കുന്ന മഞ്ഞപ്പൊടിയും കായവും അതെല്ലാം ഒന്ന് കഴുകി കളഞ്ഞേച്ച് നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് മീൻ കുറച്ച് നേരം ആയില്ലേ അരച്ച് പുരട്ടി വെച്ചേക്ക്, അത് വറുത്തെടുക്കാം. ഇത് ശരിക്കും ഉണ്ടല്ലോ മീനൊക്കെ വറുത്തേച്ച് മെയിൻ ഗ്രേവി ചെയ്യേണ്ടത് നമ്മുടെ നല്ല ചട്ടിയെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ എൻ്റെ ഇവിടെ ഉള്ള ചട്ടിക്കകത്ത് നല്ല മീൻകറി വറ്റിച്ച് വെച്ചേക്കോ കേട്ടോ. അപ്പോൾ ആ ചട്ടി ഫ്രീ അല്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് പാനേ ചെയ്ത് കാണിക്കാം. പാനിൽ ചെയ്താൽ നമ്മുടെ ചട്ടിയോളം രുചി വരുമോ എന്നറിയില്ല, പക്ഷെ എത്രയൊക്കെയായാലും മീൻകറി വെക്കുവാന്നേ ചട്ടി വെക്കുന്നതാണ് നല്ലത്. എണ്ണ ചൂടാവുന്ന സമയം ഞാനിതൊന്ന് പൊടിച്ച് നോക്കാം. അത് ഇച്ചിരിയും കൂടി ഒന്ന് പൊടിയാനുണ്ട്. അത് കുറച്ചുകൂടെ ആ മിക്സി ഒരു ഇച്ചിരി ചൂടായി പോവുകയല്ലേ, അതുകൊണ്ട് അതിനൊരു ഇച്ചിരി ഒരാശ്വാസം കൊടുത്തേച്ച് ബാക്കി പൊടിക്കാം.
നമ്മൾ മീൻ വറുക്കുന്ന കൂട്ടൊന്നും ഭയങ്കരമായിട്ട് ഡീപ്പ് ഫ്രൈ ആയിട്ട് വറുത്തെടുക്കരുത്. ഒരു ഷാലോ ഫ്രൈ മതി. അതായത് ഒരു ഇച്ചിരി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് മറിച്ചിട്ടേച്ച് നമ്മുടെ ആ ഒരു ഹാഫ് കുക്ക് മതി. എന്നാൽ നമ്മുടെ ആ പുറം ഭാഗമൊക്കെ ഒന്ന് മൊരിയേം വേണം. അത്ര കണക്കാക്കി എടുത്തേച്ചാൽ മതി. അത് അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ പിന്നെ നമ്മൾ മീൻകറി ഇടുമ്പം മീനായിട്ടൊരു വേവ് കൊടുക്കണം. എന്നാലേ അതിൻ്റെ ആ ഫിഷിൻ്റെ ഒരു സ്റ്റോക്ക് അതിൻ്റെ വെള്ളവും അതുമൊക്കെ വന്ന് ചേർന്നാലേ മീനിന് കറിക്കൊരു രുചി വരുള്ളൂ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പതുക്കെ സ്ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ കുറച്ചൊന്ന് മറിച്ചിടാൻ. എനിക്ക് രണ്ട് പ്രാവശ്യമായിട്ടുണ്ട്. പിന്നെ അന്നേൽ പൊടി ബാക്കി പൊടിക്കാനുമുണ്ട്. നമ്മൾ ആ മീനുണ്ടല്ലോ, അതുകൊണ്ട് ഈ പരുവത്തിനെ ഞാൻ മൂപ്പിച്ചിട്ടുള്ളൂ. ഇതിനകത്ത് ഇച്ചിരി അരപ്പുണ്ട്, എന്നാൽ അതോരെ മൂത്തിട്ടില്ല, എന്നാൽ ഇച്ചിരി മൂത്തിട്ടുമുണ്ട്. അതേ എണ്ണയിൽ തന്നെ ചട്ടി ആന്നേൽ മീൻ വറുത്തേച്ച് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ആ എണ്ണ ചട്ടിയിലോട്ട് ഒഴിച്ചേച്ചാൽ മതി. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ പാൻ ആയതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ആ പാനിൽ തന്നെ ബാക്കി കറിയും ഉണ്ടാക്കാവേ. അപ്പോൾ ആ സെയിം എണ്ണയിൽ തന്നെ അതൊരു ഇച്ചിരി ചൂടായി കഴിയുമ്പോഴത്തേക്ക് കടുക് ഇതെല്ലാം ഇടുക. അപ്പോൾ അതിന് മുന്നേ എന്നാന്ന് വെച്ചാൽ നമുക്കൊരു പേസ്റ്റ് ഉണ്ടാക്കണം. പേസ്റ്റ് എന്ന് പറയുന്നത് ഇച്ചിരി തേങ്ങ അരച്ച പേസ്റ്റാണ്. അതിനകത്ത് വേണ്ടിയ സാധനങ്ങൾ അപ്പോഴത്തേക്ക് എണ്ണ ചൂടാവുവേ. ഒരു പിടി ഒരു പിടി എന്ന് പറയുമ്പോൾ ഒരു എന്നാ പറയുന്നത് ഇത്രയും മീനിന് വേണ്ടിയിട്ടുള്ള അരപ്പാണേ. അതിനകത്തോട്ടൊരു ആറ് വറ്റൽ മുളക് എരിവ് കണക്കാക്കിയിട്ട്, ഇത് മുഴുവൻ ഞാൻ ഉപയോഗിക്കുന്ന കാശ്മീരിയാ, അതുകൊണ്ട് പിന്നെ എനിക്ക് എരിവ് അത്രയും വരികയില്ല. പക്ഷേ എൻ്റെ കറിക്കാന്നേലും നല്ല നിറവും കിട്ടുവേ. പിന്നെ കുറച്ച് കശകശ, ഒന്നെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിൻ്റെ കൂടെ അരയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഉള്ളി വഴറ്റുന്നതിൻ്റെ കൂടെ വഴറ്റിയാലും മതി. നമുക്കൊരു കാര്യം ചെയ്യാം, ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെങ്കിൽ നമുക്ക് ഉള്ളിയുടെ കൂടെ ഒന്ന് വഴറ്റാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്, അതിനകത്തോട്ട് കടുക്. കടുക് പൊട്ടി കഴിഞ്ഞു. ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാള. സവാള നല്ലതായിട്ട് മൂക്കണം, അതിൻ്റെ പച്ചച്ചൊവയൊക്കെ ഒന്ന് മാറണം. മൂത്ത് കഴിഞ്ഞ് നല്ല എന്നാ പറയുക ഉള്ളി അങ്ങ് വെന്ത് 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 അങ്ങ് കറിയോടെ ചേരിയല്ലേ എന്ന് പറഞ്ഞ പോലെ നല്ലോണം മൂക്കണം. ഏകദേശം ഒന്ന് ബ്രൗൺ ആയാൽ മതി. ഇനി എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിവിടെ വഴരുന്ന സമയത്ത് നമുക്ക് ഈ അരപ്പങ്ങ് അരച്ചെടുക്കാവേ. അപ്പം നമ്മൾ ഇതിനകത്ത് എന്നാ ചേർക്കാൻ, ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതാ ചേർക്കാത്ത. അപ്പം ഞാൻ എന്നാ ചെയ്യാൻ പോവാ, ഈ മസാലയ്ക്കകത്ത് അങ്ങ് ചേർക്കുക. അതായത് നമ്മുടെ ഉള്ളി വഴറ്റുന്നതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അങ്ങ് ഇടുക.
ഒന്നെങ്കിൽ ഇതിനകത്ത് ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ അരയ്ക്കുക, ഏതായാലും കുഴപ്പമില്ല. ഇതിനകത്ത് ഇട്ടുള്ള ഗുണം എന്നാന്നറിയാവോ? കുറച്ചുകൂടെ ഒന്ന് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് കിട്ടുവേ. മറ്റേ ആണെങ്കിൽ അരപ്പേ കിടന്നൊന്ന് തിളക്കിയേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒരു എന്നാ പറയുക ഒരു റോ taste അങ്ങ് മാറിക്കിട്ടും. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് നല്ല പേസ്റ്റ് പോലെ. കശകശ ബേസിക്കലി ചേർക്കുന്നത് ഇറച്ചിയിലാന്നു. ഇറച്ചിയിൽ കശകശ ചേർക്കുന്നത് ഒരു ബോണസ് ആയിട്ടാണ്. കുറച്ച് എന്നാ പറയുന്നത്, കുറച്ച് കൊഴുപ്പും കിട്ടും. അത് മാത്രമല്ല നല്ലൊരു ടേസ്റ്റാണ് ഇറച്ചിക്കറിക്ക് വരുന്നത്. അതേപോലെ മീൻകറി ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാട്ടോ. എന്നാൽ എരിവുണ്ട്. കുറച്ചുകൂടെ നമുക്കൊരു തിക്ക് ഗ്രേവി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു സജഷനും കൂടെ പറയാം. നമുക്ക് ഈ ഉള്ളി നല്ലതായിട്ടൊന്ന് അരച്ച് ചേർത്തേച്ചാലും മതി. അപ്പോൾ പെട്ടെന്ന് അങ്ങ് വെള്ളം വാടിയേച്ച് മുഴുവൻ വെള്ളം വറ്റിപ്പോയിട്ട് ഇത്രയും നേരം പോലും എടുക്കുകയല്ല ഉള്ളി അരച്ച് ചേർക്കുവാന്നേല്. ഇത് ഇച്ചിരി ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നറിയാവോ? ഇതിനകത്തോട്ട് വേണമെങ്കിൽ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇച്ചിരി ഉപ്പ് ഇടാം. ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട. ഇപ്പം ഞാൻ ചേർക്കാത്ത എന്നാന്നോ, മീൻ വറുത്ത എണ്ണയല്ലേ, അപ്പം ഇതിനകത്ത് ഇച്ചിരി ഉപ്പൊക്കെ ബേസിക്കലി ഉണ്ട്, അതുകൊണ്ട് ഞാൻ ചേർക്കുകയില്ല. പിന്നെ ഇതിനകത്ത് ഇനി ചേർക്കാൻ പോകുന്നത് നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചില്ലേ മാൽവ മസാല പൗഡർ നമ്മൾ പൊടിച്ചു വെച്ചായിരുന്നു. അതിന് അതിനകത്ത് നിന്ന് ഒരു ടേബിൾ സ്പൂൺ പൊടിയിടണം. നമ്മൾ അത്രയും പൊടിച്ച് വെച്ച് അതൊരു മൂന്ന് മീൻകറി വെക്കാനായിട്ടേ വരുവുള്ളൂ. അത് നമുക്ക് അടുപ്പിലിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനേ ഉള്ളൂ. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് എണ്ണയെല്ലാം നല്ല ചൂടാന്നേ, അതുകൊണ്ട് വലിയ നേരമൊന്നും എടുക്കുകയില്ല മൂക്കാനായിട്ട്. ഇതിനകത്തോട്ട് അരച്ച് വെച്ച് നമ്മുടെ ആ പേസ്റ്റ് ചേർക്കണം. ഇത് ഈ മസാലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇനി അടുത്ത എന്നാന്നറിയോ, ഒരു ഇച്ചിരി നേരത്തേക്കൊന്ന് എണ്ണ തെളിയണേ, എന്നാലേ ആ ഒരു തേങ്ങായുടെ ഒരു പച്ചച്ചോവയൊക്കെ ഒന്ന് മാറത്തുള്ളൂ.
ഇനി ഇതിനകത്തോട്ട് വെള്ളമെല്ലാം പറ്റിയേച്ച് എണ്ണ അങ്ങോട്ട് തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കൊടംപുളി ഇട്ട് വെച്ചേക്കുന്നില്ലേ, ആ വെള്ളത്തോടെ ചേർത്ത് നമ്മൾ ഇതിനകത്തോട്ട് അങ്ങ് ഒഴിക്കണം. അന്നേച്ച് ഇതിനാവശ്യമുള്ള ഉപ്പ്, ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് ഓൾറെഡി ഉണ്ട്, എന്നാലും നമ്മുടെ മീൻകറിക്ക് ഒരു ഇച്ചിരി ഉപ്പിടണ്ടായോ? തേങ്ങാപ്പാലും ഒക്കെ ചേർക്കാനുള്ള, അന്നേരം ഉപ്പ് കുറയും. ഇനി ഇതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന തേങ്ങാപ്പാലിൻ്റെ പകുതി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചേച്ച് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മീനില്ലേ അതിനകത്തോട്ട് ഇടണം. അഥവാ ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ എന്തായാലും നമ്മൾ ഞാൻ പകുതി വെച്ചേക്കുന്ന എന്നാന്ന് വെച്ചാൽ ഇതൊന്ന് ഇച്ചിരി നേരം തിളച്ചേച്ച് ബാക്കി പാലും കൂടെ ഒഴിക്കണം. എന്നാൽ ആ മീനിൻ്റെ ഒക്കെ ഒരു എന്നാ പറയുക രുചി ഇതിനകത്തോട്ട് ഇറങ്ങത്തുള്ളൂ. അഥവാ നമ്മൾ ഫസ്റ്റ് ഒഴിക്കുന്ന പാൽ ഇച്ചിരി തികയാതെ പോവുകയാന്നേൽ ഇച്ചിരി വെള്ളം ഒഴിക്കണേ. നമ്മുടെ മാൽവാനി ഫിഷ് കറി ഇവിടെ റെഡിയാണേ. ഇപ്പം ഈ ചൂട് ചോറും മീ ചൂട് മീൻകറി ആണെങ്കിൽ പറയണ്ടല്ലോ, കോമ്പിനേഷൻ ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. പക്ഷേ ഈ മീൻകറിക്ക് വൈറ്റ് റൈസ് തന്നെ കേട്ടോ ഏറ്റവും നല്ല. പിന്നെ ഇനി അതിനായിട്ട് മെനക്കെടൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് ചെമ്പാവരി ചോറാ. എന്നാൽ ഇച്ചിരി ചൂടാക്കി ഈ ചൂട് മീൻകറിയും കൂടെ ഒന്ന് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ല സ്വാദാ. പിന്നെ ഈ തോരനോ അവിയലോ സാമ്പാറോ ഒന്നും വേണ്ട.